Hi dears, welcome back to Ammu's World. It's me Saranya. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് kurti മെഷർമെൻറ്റ് ഫോർമുലാസിനെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേർക്കും സ്വന്തം അളവിലുള്ള ഡ്രസ്സ് തച്ചു കൊടുക്കാൻ പറ്റും. പക്ഷെ മറ്റൊരളവ് തരുമ്പോഴത്തേക്കും എത്ര നെക്ക് ഡിസ്റ്റൻസ് എത്ര എടുക്കണം, അല്ലെങ്കിൽ ഷോൾഡർ എത്ര എടുക്കണം, ആം ഹോൾ എത്രയാണ് എടുക്കേണ്ടത്, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസുകൾ വരാറുണ്ട്. അപ്പോൾ അതിനൊക്കെ കുറച്ച് ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതെന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് ഫോർമുലാസുകളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു kurti ഒരു ഡ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ബിഗിനേഴ്സിന് നമുക്ക് ഈ ചെസ്റ്റ് എവിടെയാണ്, വേസ്റ്റ് എന്താണ് എന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ അതൊന്നും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പടം വരച്ചിരിക്കുന്നത്. അപ്പോൾ ഷോൾഡർ എന്ന് പറയുന്നത് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, എവിടെ മുതൽ എവിടം വരെയാണ് ഷോൾഡർ വരുന്നതെന്നും ചെസ്റ്റ് എവിടെയാണെന്നുള്ള. ചെസ്റ്റ് എന്ന് വെച്ചാൽ ആം ഹോൾ കർവിൻ്റെ ആ കുഴിയുടെ അവിടം തൊട്ട് രണ്ട് കുഴികൾ തമ്മിലുള്ള അവിടെയാണ് ചെസ്റ്റ് വരുന്നത്. വേസ്റ്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും ചെറിയൊരു കർവ് പോലെ ഒരു പോർഷൻ വരത്തില്ലേ നമ്മുടെ ബോഡിയിൽ, അപ്പോൾ ആ ഒരു പോർഷനാണ് വേസ്റ്റ് എന്ന് പറയുന്നത്. ഹിപ്പാകുമ്പോൾ അതിന് താഴെ ഇടുപ്പ് എന്ന് പറയും, അതാണ് ഹിപ്പ് അവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഹിപ്പ് ലെന്താണ്, ഹിപ്പ് റൗണ്ട് ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഹിപ്പ് ലെന്ത് എന്ന് പറയുമ്പോൾ ഷോൾഡർ മുതൽ ആ ഹിപ്പിൻ്റെ വരെയുള്ള ആ ഒരു ലെന്താണ്. ഹിപ്പ് റൗണ്ട് എന്ന് പറയുമ്പോൾ അവിടുത്തെ റൗണ്ടാണ് നമ്മൾ എടുക്കാറുള്ളത്. പിന്നെ ബോട്ടം വിഡ്ത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ താഴത്തെ ഇത്ര വീതി വേണമെന്നുള്ള, ബോട്ടത്തിന് താഴെ എത്ര വീതി വേണമെന്നുള്ളതാണ് ബോട്ടം വിഡ്ത്ത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കുക. ഇതറിഞ്ഞിരുന്നാലേ ഞാൻ പറയുന്ന ഫോർമുലാസ് ഉപയോഗിക്കുമ്പോഴത്തേക്കും ബിഗിനേഴ്സിന് അത് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ എന്താണ് ഹിപ്പെന്നും എന്താണ് ബോട്ടം വിഡ്ത്തെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അറിയാവുന്നവർ ഒന്ന് സ്കിപ്പ് ചെയ്തേക്കൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് നോക്കി വെക്കുക, എന്നിട്ട് നമുക്കതിൽ ഫോർമുലാസിലോട്ട് പോവാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി kurti മെഷർമെൻറ്റ് ഫോർമുലാസ് നോക്കാം. അപ്പോൾ ഞാൻ ഫോർമുലാസുകളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഓരോന്നും നോക്കാം. ഫസ്റ്റ് നമ്മൾ എഴുതിയിരിക്കുന്നത് നെക്ക് വിഡ്ത്താണ്. നെക്ക് വിഡ്ത്ത് എന്ന് വെച്ചാൽ ചെസ്റ്റ് ബൈ 12 ചെയ്യുമ്പോഴാണ് നമുക്ക് നെക്ക് വിഡ്ത്ത് കിട്ടുന്നത്. ഞാനിവിടെ ചെറുതായിട്ട് അതിൻ്റെ ഒരു ഇമേജ് ഇവിടെ വരയ്ക്കുകയാണ്. അതായത് നെക്ക് വിഡ്ത്ത് എവിടെയാണ്, നെക്ക് ഡെപ്ത് എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റിലെ അത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നെക്ക് വിഡ്ത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അല്ലാതെ ഷോൾഡർ എവിടെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഞാൻ റഫായിട്ട് ഇതാ ഇവിടെ ഒരു പിക്ചർ വരയ്ക്കുവാണ്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ കുർത്തിക്ക് എത്ര ഫാബ്രിക് ആവശ്യമാണ് എന്ന് നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാമെന്നുള്ളതൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഞാൻ എന്തായാലും മുകളിൽ കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തേക്കാം. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അത് വെച്ച് നമുക്ക് കുർത്തിക്ക് എത്ര ഫാബ്രിക് വേണം എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ ഫോർമുലാസ് വെച്ച് നമുക്ക് kurti ഡ്രാഫ്റ്റ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവും. ഇനി അടുത്തൊരു വീഡിയോയിൽ ഞാൻ kurti എങ്ങനെ കട്ട് ചെയ്യാം, സ്റ്റിച്ച് ചെയ്യാം എന്നുള്ള കാര്യം കൂടെ പറഞ്ഞു തരാം.
അപ്പോൾ ഇതാ റഫായിട്ടൊരു പടം ഞാൻ വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് കൊടുത്തേക്കണത് എന്താണ്? നെക്ക് വിഡ്ത്താണ്. നെക്ക് വിഡ്ത്ത് കണ്ടുപിടിക്കാനായിട്ട് ചെസ്റ്റ് ബൈ 12 ആണ് ചെയ്യാനുള്ളത്. ഇതിനൊക്കെ മെയിനായിട്ടും വേണ്ട ഒരേ ഒരു അളവെന്ന് പറയുന്നത് ചെസ്റ്റാണ്. ചെസ്റ്റ് വെച്ചാണ് നമ്മൾ ബാക്കി അളവുകൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്ര, അപ്പോൾ നെക്ക് വിഡ്ത്ത് എന്ന് പറയുന്നത് കഴുത്തകലം, മലയാളത്തിൽ പറയുമ്പോൾ കഴുത്തകലം, നമ്മുടെ ആ കാണിച്ചേക്കുന്ന കഴുത്തിൻ്റെ അകലമാണ് നമ്മളിവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ കഴുത്തകലം കണ്ടുപിടിക്കാനായിട്ട് ചെസ്റ്റിനെ നമ്മൾ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതിത്ര മനസ്സിലായല്ലോ. അപ്പോൾ നമ്മൾക്ക് എല്ലാ അളവും നോക്കണമെങ്കിൽ നമുക്ക് ചെസ്റ്റ് അളവ് അറിഞ്ഞിരിക്കണം. ഇനി അടുത്ത നോക്കുന്നത് നെക്ക് ഡെപ്ത് ആണ്. നെക്ക് ഡെപ്ത് എന്ന് പറയുമ്പോൾ ചെസ്റ്റിനെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നെക്ക് ഡെപ്താണ് ഞാനവിടെ കാണിച്ചത്, അതായത് കഴുത്ത് ഇറക്കം എന്നുള്ളത്. അപ്പോൾ ഈ കഴുത്ത് അകലമായാലും കഴുത്തിറക്കമായാലും സ്റ്റാൻഡേർഡ് മെഷർമെൻ്റ് ആണ് ഞാനിവിടെ പറയുന്നത്. അപ്പം നല്ലൊരു വണ്ണമുള്ള ഒരു വ്യക്തിക്കൊക്കെ നമുക്ക് ചിലപ്പോൾ ഈ ഒരു ഫോർമുലാസ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നത് ആയിരിക്കത്തില്ല. അപ്പോൾ അതിൽ വ്യത്യാസങ്ങളുണ്ടാവും. ഇത് സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു ഇക്വേഷനാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ചിലവർക്ക് നെക്ക് ഡെപ്ത് എന്ന് പറയുന്നത് ചിലവർക്ക് നമുക്കിത് കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും കിട്ടുന്ന നെക്ക് ഡെപ്ത് ആയിരിക്കത്തില്ല വേണ്ടത്. അത് ഞാൻ എക്സാമ്പിൾ ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം. പിന്നെ ഈ ഷോൾഡറാണ് ഇതാ കൊടുത്തേക്കുന്നത്. ഷോൾഡർ കണ്ടുപിടിക്കാനുള്ളത് ചെസ്റ്റിനെ നമ്മൾ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ചെസ്റ്റിനെ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഷോൾഡർ കിട്ടും. ഇതിനൊക്കെ നമ്മൾ സീം എലവൻസ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. സീം എലവൻസ് ഇല്ലാതുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഷോൾഡർ മനസ്സിലായല്ലോ, എവിടെയാണ് എടുക്കേണ്ടത്, എന്താണ് ഷോൾഡർ എന്നുള്ള കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത നോക്കാനുള്ളത് ആം ഹോളാണ്. ആം ഹോൾ എന്ന് വെച്ചാൽ നമ്മൾ ചെസ്റ്റിനെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആം ഹോൾ കിട്ടുന്നത്. ഓക്കെ, ചെസ്റ്റിനെ നമ്മൾ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴത്തെ നമുക്ക് ആം ഹോൾ കിട്ടും. അപ്പോൾ ആം ഹോൾ എവിടെയാണെന്നുള്ളത് അറിയാലോ. ദാ ഈ ഒരു പോർഷനാണ് നമ്മുടെ ആം ഹോളായിട്ട് വരുന്നത്. ഇനി അടുത്തത് ആം ഹോൾ കർവാണ്. ആം ഹോൾ കർവ് എന്ന് പറയുമ്പോൾ ദാ അവിടെ വരുന്ന ആ ഒരു കർവ് എത്രയെന്നുള്ളതാണ്. ഞാനത് പടം വരച്ച് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ആം ഹോൾ കർവ് എന്ന് പറയുന്ന ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് ആം ഹോൾ കർവ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഇക്വേഷൻ ഒന്ന് മനസ്സിലാക്കുക, എന്നിട്ട് ഞാനൊരു എക്സാമ്പിൾ വെച്ച് പറഞ്ഞു തരാം. അടുത്തത് ബോട്ടം വിഡ്ത്താണ്. ബോട്ടം വിഡ്ത്ത് എന്ന് വെച്ചാൽ നമ്മുടെ ഹിപ്പ് അളവിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടെ കൂട്ടുന്നതാണ് നമ്മൾ ബോട്ടം വിഡ്ത്ത് എന്ന് പറയുന്നത്. ഇപ്പോൾ ഹിപ്പ് 11 കിട്ടുകയാണെങ്കിൽ ബോട്ടം വിഡ്ത്ത് 12 ആയിരിക്കും. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഇക്വേഷൻസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ വേറെ ഒരെണ്ണം കൂടെ അറിഞ്ഞിരിക്കണം. അത് നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തുന്നത് ചെസ്റ്റിനെ നമുക്ക് ബൈ 4 ചെയ്തിട്ട് അതിൻ്റെ കൂടെ സീം എലവൻസ് ആഡ് ചെയ്താണ് നമ്മൾ ചെസ്റ്റ് അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ ഈ കാര്യം കൂടെ നമ്മൾ അറിഞ്ഞിരിക്കുക. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പോൾ അറിയാവുന്നവരൊന്ന് സ്കിപ്പ് ചെയ്തേക്കുക, അറിഞ്ഞൂടാത്തവരൊന്ന് കണ്ടു നോക്കുക. ഇനി നമുക്ക് ഇതൊരു എക്സാമ്പിളിലൂടെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് ക്ലിയർ ആവും. അപ്പോൾ ഞാൻ എക്സാമ്പിളായിട്ടൊരു സൈസ് 32 സൈസിനെ ഞാൻ എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ചെസ്റ്റ് എങ്ങനെയാണ്? Chest is equal to ഇക്വേഷൻ എന്ന് പറയുന്നത് ചെസ്റ്റ് ബൈ 4 ആണ്, പ്ലസ് സീം അലവൻസ് ആണ്. അപ്പോൾ ഇവിടുത്തെ ചെസ്റ്റ് നമുക്ക് എത്രയാണ്? 32 ആണ്. 32-നെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ സീം അലവൻസും കൂടെ ആഡ് ചെയ്താണ് നമ്മൾ ചെസ്റ്റ് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ 32 ബൈ 4 പ്ലസ് സീം അലവൻസ് ഞാനിവിടെ 2 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചിലർ 1.5 ഇഞ്ച് എടുക്കാറുണ്ട്, ഞാൻ 2 ഇഞ്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ 2 ഇഞ്ചും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 8 പ്ലസ് 2 എന്ന് വരും. അപ്പോൾ ടോട്ടൽ 10 ഇഞ്ചാണ് നമ്മുടെ ചെസ്റ്റ് അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ ഈ കാര്യം മനസ്സിലായല്ലോ. 32 സൈസുള്ള ഒരാൾക്ക് ചെസ്റ്റ് അളവെന്ന് പറയുന്നത് 10 ഇഞ്ചാണ്. ഇനി നമുക്ക് ഓരോന്നും കണ്ടുപിടിക്കാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ കണ്ടുപിടിക്കാനുള്ളത് നെക്ക് വിഡ്ത്താണ്. അപ്പോൾ neck width is equal to, neck width കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ചെസ്റ്റ് ബൈ 12 ആണ്. അപ്പോൾ ചെസ്റ്റ് ഇവിടെ 32 ആണ്. 32 ഭാഗം 12. അപ്പോൾ നമുക്ക് എത്ര കിട്ടുന്നു ആൻസർ? 32-നെ 12 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് 2.6 എന്ന് കിട്ടുന്നു. ഇതാണ് നമ്മുടെ നെക്ക് വിഡ്ത്ത് എടുക്കാനുള്ളത്. നെക്ക് വിഡ്ത്ത് എന്ന് വെച്ചാൽ കഴുത്തകലം എടുക്കാനുള്ളത്. ഇനി അടുത്തത് നെക്ക് ഡെപ്ത് ആണ്. ഈ കഴുത്തകലം നല്ല വലിയ നല്ല സൈസ് ഉള്ളവർക്കാണെങ്കിൽ ഇത് ശരിയാവത്തില്ല. അതായത് നല്ല വണ്ണമൊക്കെ ഉള്ളവർക്ക് കുറച്ചുകൂടെയൊക്കെ എടുക്കേണ്ടതായി വ്യത്യാസങ്ങൾ വരും കേട്ടോ. നെക്ക് ഡെപ്ത് ആയാലും നെക്ക് വിഡ്ത്തിലായാലും. അപ്പോൾ നെക്ക് വിഡ്ത്ത് നമ്മൾ പറഞ്ഞു. ഇനി നെക്ക് ഡെപ്ത് കണ്ടുപിടിക്കാനുള്ളത് ഈ ചെസ്റ്റിനെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 32 ഭാഗം 8 ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് 4 എന്നാണ് കിട്ടുക. അപ്പോൾ കഴുത്തിറക്കം 4 ഇവിടെ വരുന്നത്. പക്ഷേ ഇത് നമ്മുടെ ഓരോരുത്തരെയും ഇഷ്ടം അനുസരിച്ചായിരിക്കും. ചിലവർക്ക് നല്ലോണം കഴുത്തിറങ്ങുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ നമ്മൾ 4 എന്നുള്ളത് 6 ഒക്കെ ആവാറുണ്ട്. ചിലവർക്ക് കുറഞ്ഞിരിക്കുന്നതായിരിക്കും ഇഷ്ടം. അത് ഓരോരുത്തരുടെയൊക്കെ ഇഷ്ടം അനുസരിച്ച് വ്യത്യാസം വരും. അതുപോലെ നെക്ക് വിഡ്ത്ത് ഒരു സ്റ്റാൻഡേർഡ് ഇതാണ് ഞാൻ പറഞ്ഞത് 2.6 എന്ന് പറയുന്നത് 32 സൈസ് ഉള്ളവർക്കും നല്ല കഴുത്തകലം വേണമെന്ന് പറയുന്നവർക്ക് കുറച്ചും കൂടെ 3 ഇഞ്ച് വരെയൊക്കെ നമുക്കാവാൻ പറ്റും. ഇനി അടുത്ത ഷോൾഡർ കണ്ടുപിടിക്കുകയാണെന്ന് പറയുന്നത് ചെസ്റ്റിന് 12 കൊണ്ട് ഡിവൈഡ് ചെയ്താണ് നമ്മൾ ഷോൾഡർ കണ്ടെത്തുന്നത്. അപ്പോൾ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 2.6 എന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്നത് ഷോൾഡർ. അപ്പോൾ ഈ ഷോൾഡർ എന്ന് പറഞ്ഞാൽ ഫുൾ ഷോൾഡർ അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ദാ വൺ സൈഡ് നമ്മൾ ഷോൾഡർ വരില്ല, അതായത് നെക്ക് വിഡ്ത്ത് ഒഴിവാക്കിയിട്ടുള്ള ഷോൾഡറാണ് പറയുന്നത്. സാധാരണ നെക്ക് വിഡ്ത്തും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഷോൾഡർ പറയുന്നത്. ഇത് സെപ്പറേറ്റ് ആണ് ഞാൻ പറയുന്നത്. നെക്ക് വിഡ്ത്ത് വേറെ ഷോൾഡർ വേറെ ആയിട്ട് സെപ്പറേറ്റ് ആണ് പറയുന്നത്. അപ്പോൾ ടോട്ടൽ ഷോൾഡർ എന്ന് പറയുന്നത് നെക്ക് വിഡ്ത്തും അതുപോലെ തന്നെ ഷോൾഡറും കൂടെ ആഡ് ചെയ്യുമ്പോഴായിരിക്കും അവിടെ ടോട്ടൽ ഷോൾഡർ വരുന്നത്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അളവൊക്കെ എടുത്ത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് വരുന്നതൊക്കെ മാറ്റാൻ പറ്റും. അപ്പോൾ നമുക്ക് ആം ഹോൾ കണ്ടുപിടിക്കാം. ആം ഹോളിന് ബൈ 6 ആണ്, ചെസ്റ്റിന് 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 5.3 എന്നാണ് വരുന്നത്. പിന്നെ വേറൊരു രീതിയിൽ നമുക്ക് പറയാം, ആം ഹോളും ഷോൾഡറും ഈക്വൽ ആയിരിക്കണം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അത് ചില കേസിലൊക്കെ ഈക്വൽ അല്ലാതെയും എടുക്കാറുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ കൂടുതലായിട്ട് പറയാം. നമ്മളിപ്പോൾ സ്റ്റാൻഡേർഡ് ഈ ഫോർ ഫോർമുല വെച്ച് നിങ്ങളുടെ അളവൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ അതെങ്ങനെ നമുക്ക് കട്ട് ചെയ്യാമെന്ന്, മറ്റൊരു അളവെടുത്തിട്ട് ഞാൻ അതെങ്ങനെ കട്ട് ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല.
ആം ഹോളൊക്കെ കറക്റ്റ് തന്നെയാണ് ഈ രീതിയിൽ ചെയ്യുമ്പോഴും കിട്ടുന്നത്. പിന്നെ സൈസ് വലിയ സൈസ് ആവുന്ന അനുസരിച്ചാണ് കുറച്ച് വ്യത്യാസങ്ങൾ വരുന്നത്. അതായത് ചിലവർക്കൊക്കെ നല്ല കൈവണ്ണവും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ആം ഹോളിൻ്റെ അവിടെയൊക്കെ കുറച്ച് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അടുത്തത് ആം ഹോൾ കർവാണ്. ആം ഹോൾ കർവ് കണ്ടുപിടിക്കുന്നത് ചെസ്റ്റ് ബൈ 24 ചെയ്യുകയാണ് ചെയ്യുന്നത്. 24 ചെയ്യുമ്പോൾ 1.3 എന്ന് വരുന്നു. അപ്പോൾ ഈ ആം ഹോൾ കർവ് എന്താണെന്ന് ചിലവർക്ക് ഡൗട്ട് ഉണ്ടാവും. അതായത് നമ്മൾ ആം ഹോൾ കർവ് വരയ്ക്കത്തില്ല, സോറി ആം ഹോൾ വരയ്ക്കത്തില്ലേ, ആം ഹോൾ വരയ്ക്കുന്നതിൻ്റെ അവിടുത്തെ ആ ഒരു ഹൈറ്റാണ്. അതാ കാണിച്ചു തരാം. അതാ ഇങ്ങനെ ആം ഹോൾ വരച്ചു. അപ്പോൾ ആ ഒരു അവിടെ നിന്നുള്ള ആ ഒരു ഹൈറ്റ് കൊടുക്കുന്നത് അത് എത്ര കൊടുക്കണം എന്നുള്ളതാണ് the arm hole കർവായിട്ട് നമ്മൾ എടുക്കുന്നത്. അത് 1.3 ആണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഫോർമുലാസ് വെച്ച് തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നെ നമ്മൾ അടുത്തത് ബോട്ടം വിഡ്ത്താണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന സമയത്ത് നെക്ക് വിഡ്ത്തും നെക്ക് ഡെപ്തിലൊക്കെ വ്യത്യാസങ്ങളൊക്കെ വരുത്തും. ബാക്കി ഷോൾഡറും ആം ഹോളൊക്കെ ഞാൻ ഇത് തന്നെയാണ് എടുക്കുന്നത്. ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ടുള്ളത് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ബോട്ടം വിഡ്ത്ത് എന്ന് പറയുന്നത് നമുക്ക് ഹിപ്പിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഹിപ്പിൻ്റെ അളവ് ഇവിടെ എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ 11 ആണെങ്കിൽ 11-ൻ്റെ കൂടെ നമ്മൾ 1 കൂട്ടുമ്പോൾ 12 ആയിരിക്കും താഴത്തെ ബോട്ടം വിഡ്ത്ത് വരുന്നത്. അപ്പോൾ എത്രയാണോ ഹിപ്പ് വരുന്നത് അതിൻ്റെ കൂടെ 1 കൂട്ടുക. അപ്പം ബോട്ടം വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ താഴത്തെ സംഭവമാണ്. അപ്പോൾ ഇത് ഇത്രയാണ് നമ്മൾ സ്റ്റാൻഡേർഡ് ഫോർമുലാസുകളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫോർമുലയുടെ ഹെൽപ്പോട് കൂടി നമുക്ക് ഷോൾഡറും ആം ഹോളും എത്രയൊക്കെ എടുക്കണം എന്നുള്ള കൺഫ്യൂഷനൊക്കെ നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ ഞാൻ ഈ ഒരു ഫോർമുല തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഞാൻ വരുത്താറുണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് kurti സ്റ്റിച്ച് ചെയ്യുന്നതിനും കട്ട് ചെയ്യുന്നതിനെ പറ്റി പഠിക്കാം.